ഹലോ, രാത്രി 9 മണിയാണേ. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഇതാ ഞങ്ങളുടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു റെഡി ആയിട്ടിരിക്കും, നമുക്ക് തെള്ളിയൂർക്കാവിൽ പോകാമെന്ന് പറഞ്ഞു. അവിടെ വൃശ്ചിക വാണിഭം നടക്കുവാണ്. അങ്ങനെ ഞങ്ങൾ തെള്ളിയൂർക്കാവിൽ വൃശ്ചിക വാണിഭത്തിന് വന്നേക്കുവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്രതീക്ഷിതമായിട്ട് വന്നുകൊണ്ട് ഇന്ന പ്ലാനിങ് ഒന്നുമില്ല. ഇത് കണ്ടോ, ഇവിടുത്തെ വളരെ വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ. ഉണക്കമീൻ കണ്ടോ, ഈ നിരത്തി വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ഉണക്കമീനാണ്. അതെന്താണ് അതിന്റെ പ്രത്യേകത അങ്ങനെ ഉണക്കമീൻ ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല. മിക്കവാറും നമ്മൾ സ്രാവ് അങ്ങനെയൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട് കേട്ടോ. കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര ഫുള്ളൊരു സ്റ്റോള് നീട്ടത്തിൽ ഫുൾ ഉണക്കമീനാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ഉണക്കമീൻ എന്നല്ല, എല്ലാം എന്താ ചെടികൾ, വിവിധ തരത്തിലുള്ള ചെടികളാണ്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അപ്പുറ വശത്ത് വന്നാൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും. നമ്മൾ പക്ഷേ റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. ഒരുപാട് ഒരുപാട് ചെടികളുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ഒരുപാട് ചെടികൾ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ആക്ച്വലി ഇപ്പോൾ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് നമ്മൾ ചെടികളൊന്നും വാങ്ങിക്കാത്തതാണ്. പക്ഷേ എന്നാലും കണ്ടു. അതുകൂടാതെ കുറേ പിന്നെ ഫർണിച്ചറുകളോട് നമുക്ക് വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ വൃശ്ചിക വാണിഭത്തിനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുഞ്ഞുങ്ങളുടെ പ്ലേ ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് അനിയൻകുട്ടനും ആദിക്കുട്ടനും ഒക്കെ കാണാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അത്യാവശ്യം നല്ല മഞ്ഞുള്ളൊരു ടൈമാണ്. അങ്ങനെ റൈഡുകളിലൊന്നും ഞാൻ പിള്ളേരെ കയറ്റിയൊന്നുമില്ല, അവരെല്ലാം കാണുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാം കണ്ട് ഒരുപാട് നേരം അവർ സന്തോഷിച്ചിരുന്നു. കാരണം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്ന ആൾക്കാരാണ്. അങ്ങനെ അനിയൻകുട്ടൻ എന്താ ഒരു ബ്ലൂ ബോളൊക്കെ വാങ്ങിച്ച്, അനിയൻകുട്ടനെ ഞങ്ങൾ ബോളൊക്കെ വാങ്ങിച്ച് കളിക്കാൻ കൊടുത്തേക്കാം. കാരണം എനിക്കിനി വളയും അലുവയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവേണ്ടതുണ്ട്. അടുക്കളയിലേക്കൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല, ആകെ ഒരു സ്പൂണേ വാങ്ങിച്ചുള്ളേ. അത് ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഞാൻ വാങ്ങിച്ചത് കുപ്പിവള, അത് മെറൂൺ ഗ്രീൻ വാങ്ങിച്ചു. അത് നമുക്ക് എവിടെ ചെന്നാലും അതില്ലാതെ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാനൊരു ചെറിയ കമ്മൽ വാങ്ങിച്ചു. ഒരു വലിയ വിലയൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടത് കാണാനായിട്ട്. പിന്നെ ചുമ്മാ ചില്ല് ഗ്ലാസ് ഒരാറെണ്ണം വാങ്ങിച്ചു. പിന്നെ ദാ ഇതുപോലെ വറപൊരി കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരുന്നു അവിടെ, അത് വാങ്ങിച്ചു. ഇത് മിക്സ് ചെയ്തിട്ടാണോ എന്താ പറയുക, മധുരമൊക്കെ ഉണ്ട് ഇതിനകത്തെ. അതുപോലെ ഞാൻ വാങ്ങിച്ച സ്പൂൺ കാണിച്ചു തരാമേ. നല്ല രസമില്ലേ, ഗോൾഡൻ കളർ സ്പൂണ്. അങ്ങനെ ഗോൾഡൻ കളർ സ്പൂൺ വാങ്ങിച്ചു. നമുക്ക് അത്യാവശ്യം വീട്ടിലിപ്പോൾ എല്ലാം ഉണ്ടല്ലോ, അങ്ങനെ പോയി വാങ്ങിക്കേണ്ട കാര്യം അങ്ങനെയൊന്നുമില്ല. നമ്മൾ മിക്കവാറും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്നതല്ലേ. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ വാങ്ങിക്കുന്നത് പ്രത്യേക സന്തോഷമാണല്ലോ, നമ്മളിങ്ങനെ നടന്ന്. അപ്പോൾ ഇത് മസാലകളാണ് കേട്ടോ, വിവിധ തരം മസാലകളാണ്. നമ്മളെ പെരിഞ്ജീരകം, ഗ്രാമ്പൂ, അങ്ങനെയുള്ള കറുകപ്പട്ട, അതെല്ലാം അവിടെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിരിക്കും. അത് വാങ്ങിച്ചതാണേ. പിന്നെ ദാ ആദ്യക്കുട്ടന്റെ എന്താ പോക്കിമോൻ കാർഡോ അങ്ങനെ എന്തൊക്കെയോ ഈ കാർഡിന് വേണ്ടി കുറേ നടക്കുമായിരുന്നു പുള്ളി, അതെല്ലാം വാങ്ങിച്ചു. ഇത് അലുവയാണ് കേട്ടോ, ഗ്രീൻ അലുവയും വാങ്ങിച്ചു, ബ്ലാക്ക് അലുവയും വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആദ്യ അനിയൻകുട്ടന്റെ എന്താണ് പച്ച കളർ ഞങ്ങളുടെ മീൻ, ഞങ്ങൾക്ക് മീൻ വേണം, മീൻ വേണമായിരുന്നു. മീനും വാങ്ങിച്ചു, ദാ ബോളും വാങ്ങിച്ചു. ഇനി ഞങ്ങളതുകൊണ്ട് കളിക്കാൻ പോവാണ്.